കോടീശ്വരനാകണമെന്ന സ്വപ്നം എല്ലാവർക്കുമുണ്ട്. എന്നാൽ ഇതിനായി എങ്ങനെ നിക്ഷേപിക്കണമെന്നോ എങ്ങനെ തയ്യാറെടുക്കണമെന്നോ പലർക്കും അറിയില്ല. അച്ചടക്കമുള്ള സമ്പാദ്യശീലവും ക്ഷമയും ഉണ്ടെങ്കിൽ ആർക്കും കോടീശ്വരനാകാൻ സാധിക്കുമെന്നാണ് സത്യം. നിരവധി സർക്കാർ പദ്ധതികൾ പോലും ഇതിനായി ഉപയോഗിക്കാൻ സാധിക്കും. ഇത്തരമൊരു പദ്ധതിയെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. റിസ്ക് ഇല്ലാതെ നിക്ഷേപിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു നിക്ഷേപകനാണ് നിങ്ങളെങ്കിൽ പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ട് നിങ്ങളെ കോടീശ്വരനാക്കും. ഈ സ്കീമിൽ നിക്ഷേപിക്കുമ്പോൾ 50+5+5 ഫോർമുലയാണ് നിങ്ങൾ പിന്തുടരേണ്ടത്. പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ട് നിലവിൽ നിക്ഷേപകർക്ക് 7.1% പലിശ നിരക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സാധാരണ 15 വർഷത്തെ നിക്ഷേപ കാലാവധിയാണ് ഈ പദ്ധതി എടുക്കുന്നത്. എന്നാൽ നിങ്ങൾക്കൊരു കോടീശ്വര പട്ടമാണ് സ്വപ്നം കാണുന്നുവെങ്കിൽ അല്പം കൂടി കാത്തിരുന്നേ പറ്റൂ. ഇതിനായി 50+5+5 ഫോർമുല, അതായത് നിങ്ങളുടെ നിക്ഷേപം ഇവിടെ 25 വർഷത്തേക്ക് ദീർഘിക്കേണ്ടി വരും. 50+5+5 ഫോർമുലയിൽ 15 എന്നത് സ്കീമിന്റെ പ്രാരംഭ നിക്ഷേപ കാലാവധിയെ സൂചിപ്പിക്കുന്നു. തുടർന്ന് വരുന്ന 5+5 എന്നത് തുടർന്ന് വരുന്നത് 5+5 എന്നത് 2 5 വർഷത്തെ വിപുലീകരണത്തെ സൂചിപ്പിക്കുന്നു. PPF നിയമം അനുസരിച്ച് 15 വർഷത്തെ കാലാവധിയിൽ ശേഷം 5 വർഷങ്ങളുടെ വിപുലീകരണം മാത്രമാണ് അനുവദനീയമായത്. PPF നിയമം അനുസരിച്ച് 15 വർഷത്തെ കാലാവധിക്ക് ശേഷം 5 വർഷങ്ങളുടെ വിപുലീകരണം മാത്രമാണ് അനുവദനീയമായിട്ടുള്ളത്. നിലവിലെ പലിശ നിരക്കുകൾ കണക്കാക്കുമ്പോൾ കോടീശ്വര പട്ടം കരസ്ഥമാക്കുന്നതിന് 25 വർഷം വേണ്ടിവരും. കാര്യം മനസ്സിലായ സാഹചര്യത്തിൽ അല്പം കൂടി വിശദീകരണം നോക്കാം. 25 വർഷത്തിൽ കോടീശ്വരനാകാം എന്ന് പറഞ്ഞു. പക്ഷേ നിക്ഷേപം എങ്ങനെ, എത്ര എന്നാകും നിങ്ങളുടെ ചിന്ത. നിങ്ങൾക്ക് PPFൽ പ്രതിഫലം പരമാവധി നിക്ഷേപിക്കാൻ സാധിക്കുക 1.5 ലക്ഷം രൂപയാണ്. കോടീശ്വര മോഹങ്ങളുള്ളവർ 25 വർഷത്തേക്ക് പ്രതിവർഷം 1.5 ലക്ഷം രൂപ വീതം പദ്ധതിയിൽ നിക്ഷേപിക്കേണ്ടതുണ്ട്. 1.5 ലക്ഷം എന്നു കേട്ട് ഞെട്ടണ്ട. മാസം 12,500 രൂപ നീക്കിവെച്ചാൽ തന്നെ ഇത് സാധ്യമാകും. PPF calculator പ്രകാരം 25 വർഷത്തേക്ക് ഓരോ വർഷവും 1.5 ലക്ഷം രൂപ വീതം നിക്ഷേപിക്കുമ്പോൾ 3,07,50,000 രൂപയായിരിക്കും. നിലവിൽ 7.1% പലിശ പരിഗണിക്കുമ്പോൾ നിങ്ങളുടെ നിക്ഷേപത്തിൽ 25 വർഷങ്ങൾ ലഭിക്കുന്ന പലിശ മാത്രമേ 6,05,58,015 രൂപയാകും. അതായത് കാലാവധി പൂർത്തിയാക്കുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപവും പലിശയും കൂടി മൊത്തം 1,03,08,015 രൂപയാകും. PPF പദ്ധതിയുടെ നിക്ഷേപ കാലാവധി 15 വർഷമാണെന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞല്ലോ. അതിനാൽ തന്നെ വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്നവർ ചില നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. ഇത്തരം വ്യക്തികൾ നിങ്ങളുടെ നിക്ഷേപം തുടരുന്നതിന് ബന്ധപ്പെടുന്ന ബാങ്കിലോ പോസ്റ്റ് ഓഫീസിലോ കാലാവധിക്ക് മുമ്പ് തന്നെ അപേക്ഷ സമർപ്പിക്കണം. ഈ അപേക്ഷാ പദ്ധതി കാലാവധി എത്തുന്നതിന് ഒരു വർഷം മുൻപ് സമർപ്പിക്കാം. വിപുലീകരണത്തിൽ ഒരു ഫോം സമർപ്പിക്കുകയാണ് ആദ്യം വേണ്ടത്. ഇത് അക്കൗണ്ട് തുറന്ന അതേ ബ്രാഞ്ചിൽ സമർപ്പിക്കേണ്ടതാണ്. കൃത്യസമയത്ത് വിപുലീകരണ ഫോം സമർപ്പിക്കുന്നതിൽ പരാജയപ്പെടുന്നത് കൂടുതൽ സംരംഭകർക്കു നൽകുന്നതിൽ നിന്നും നിങ്ങളെ തടയും.